hi hello അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ചായയൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മുടെ റൂമും കാര്യങ്ങളുമൊക്കെ ഒന്ന് ക്ലീനാക്കാം എന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നമ്മുടെ cleaning പരിപാടിയിലേക്ക് വരുന്നത്. അപ്പം നേരെ ഞാൻ ഫസ്റ്റ് എൻ്റെ റൂമിലേക്ക് വന്നു. അവിടെ വിരിപ്പൊക്കെ എടുത്ത് മാറ്റി തലയണയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ടൊന്ന് തട്ടി വിരിക്കാം എന്ന് കരുതി അങ്ങനെ തട്ടി വിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ബെഡ്ഷീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വലിയ ബെഡ്ഷീറ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി കോട്ട് ബെഡിന് പറ്റുന്നൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പം മഴക്കാലമാണ്, ഈ ഒരു വലിയ ബെഡ്ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലക്കാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. കാരണം ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വെയിറ്റുമാണ്. അപ്പോൾ ഇത് രണ്ടാൾക്ക് കിടക്കാനായിട്ട് പറ്റുന്ന ഈ ഒരു ബെഡാണ് കേട്ടോ, ഈ ഒരു കട്ടിൽ. അപ്പം എന്ത് ചെയ്യുക, ബാക്കി വരുന്ന ഭാഗങ്ങൾ, അധികമായിട്ട് വരുന്ന ഭാഗം ഞാൻ എന്ത് ചെയ്യും, ബെഡിനടിയിലേക്ക് ഇതുപോലെ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അല്ലെങ്കിൽ നിലത്ത് കുത്തുന്നൊരു പ്രശ്നമുണ്ട്, വെറുതെ അഴുക്കാക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണ്. നന്നായിട്ട് ബെഡ് കവറാവുന്ന വിധത്തിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്ഷീറ്റ് അനങ്ങൂല. നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ചുളിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവുമല്ലോ ചെറിയ ബെഡ്ഷീറ്റാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ബെഡ്ഷീറ്റാകുന്ന സമയത്ത് എന്താണ്, നമ്മുടെ ബെഡ്ഷീറ്റ് നീറ്റായിട്ട് അവിടെ ഇരുന്നോളും, യാതൊരു ചുളുങ്ങലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മുടെ ബ്ലാങ്കറ്റ് കുടഞ്ഞ് മടക്കുകയാണ് കേട്ടോ. അപ്പം ബ്ലാങ്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്ക് ബ്ലാങ്കറ്റ് ഇല്ലാണ്ട് എന്തായാലും ഇരിക്കാനായിട്ട് പറ്റില്ല. വേനലാവുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, എല്ലാ ബ്ലാങ്കറ്റും കഴുകിയിട്ട് ഉണക്കി മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ മഴക്കാല സമയത്താണ് ഇതുപോലെ കട്ടിയുള്ള ബ്ലാങ്കറ്റുകൾ എടുക്കുക. അപ്പം ആ ഒരു തട്ടി വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം തലയണ എടുത്ത് അവിടെ വെച്ച് സെറ്റാക്കി. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ അതാ ഡ്രോയിൻ്റെ മുകളിൽ നമ്മുടെ പെന്നും പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഡ്രോയിലകത്തേക്ക് വെച്ചിട്ട് അവിടെ ഒന്ന് clean ചെയ്തു. പിന്നെ അതാ ചെയറിൽ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ മടക്കി വെച്ചിട്ട് ചെയർ അവിടെ സെറ്റാക്കി. പിന്നെ അതാ ഹാങ്ങറിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ അവിടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടിയാലും കുറേ ദിവസം പിടിക്കും ഉണങ്ങി കിട്ടാൻ. എന്നാലും ഉണങ്ങിയാലും അതൊന്നും ഉണങ്ങിയില്ല എന്നുള്ളൊരു ഫീലാണ്. കാരണം തണുപ്പ് പിടിച്ച് കിടക്കുകയായിരിക്കും. അപ്പം എത്ര ദിവസം ഇങ്ങനെ കുറേ ദിവസം പുറത്ത് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നെ എടുത്ത് മടക്കി വെക്കുന്നത്. അധികവും മടക്കി എടുത്ത് വെക്കാറില്ല, എന്ന് വെച്ചാൽ പുറത്ത് തന്നെ മടക്കി വെക്കും, ആവശ്യമുള്ളത് അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാറാണ് കേട്ടോ പതിവ്. അപ്പം അതിൻ്റെ മുകളിലുള്ളതൊക്കെ എടുത്ത് അലമാരയിലേക്ക് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഹാങ്ങർ ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ ഒരു നൈറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്ത് മടക്കി കസേരയുടെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ചു.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗായിരുന്നു കേട്ടോ. ഒരു ദിവസം പുറത്ത് പോയി വന്ന സമയത്ത് നമ്മൾ സാധനം വാങ്ങിയപ്പോൾ ബാഗിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തൊയിഞ്ഞു. പിന്നെ അത് അവിടെ വെച്ച സമയത്ത് ഉറുമ്പ് വന്നു കേട്ടോ. അപ്പം മഴക്കാലത്ത് ആരും പൊതുവെ ബാഗൊന്നും കഴുകാനായിട്ട് ഇറങ്ങൂല. പക്ഷേ ഈ ഉറുമ്പിൻ്റെ കടി സഹിക്കാൻ വയ്യാതെ എന്ത് ചെയ്തു, അത് കഴുകേണ്ടി വന്നു. അപ്പോൾ ആ ബാഗ് ഉണങ്ങാനായിട്ട് വളരെ പാടാണ്. ഇനിയിപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും, കാരണം വെയിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് അത് എടുത്ത് വെക്കാതെ അവിടെ തന്നെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ അതാ നേരെ ഉമ്മാൻ്റെ റൂമിലേക്ക് വന്നിട്ടോ. ഉമ്മ ഇതെല്ലാം നേരെ വിരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വന്നിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് തട്ടിയിട്ട് വീണ്ടും വിരിക്കുകയാണ് ചെയ്തത്. ഇവിടെ കണ്ടോ ബെഡ്ഷീറ്റ്, സിമ്പിളായിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അപ്പം അലക്കാനൊക്കെ സുഖമാണ്. ഇതൊരു പോളി ടൈപ്പ് ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പം വെള്ളമൊക്കെ പെട്ടെന്ന് വാർന്നു പോകും. മഴക്കാലത്ത് ഉമ്മ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അലക്കിയാൽ ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. തലയണയൊക്കെ എടുത്ത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ ഉമ്മ രാവിലെ മടക്കി വെച്ചിട്ടാണ് പോയത്. എന്നാലും നമ്മളൊന്നെടുത്തിട്ട് നേരെയാക്കി വീണ്ടും അതൊക്കെ സെറ്റ് ചെയ്തു. അവിടുത്തെ സ്റ്റൂളൊക്കെ റെഡിയാക്കി. അപ്പം ആ റൂമും ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നേരെ പോയത് ഓഫീസ് റൂമിലേക്കാണ്. ഇവിടെയാണ് നമ്മുടെ ലോണ്ട്രി പരിപാടി. അതായത് അലക്കി വെള്ളം വാർന്നു കഴിഞ്ഞാലുള്ള ഡ്രസ്സുകൾ ഇവിടാണ് കേട്ടോ കൊണ്ടിടുക. അപ്പോൾ ഈ റൂമിൽ ആരും കിടക്കാത്തതുകൊണ്ട് ഇവിടാണ് നമ്മൾ കൊണ്ടിടാറുള്ളത്. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ബെഡിൽ കൂട്ടിയിടാറാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി clean ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഈ സൈഡിൽ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പൻ്റെ ടൂൾസാണ്. അപ്പം അത് നമുക്ക് സെറ്റാക്കാം. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ ഈ ഏരിയയിൽ കുറച്ച് ചെറിയ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് കിടന്ന വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആ ഒരു ബാഗിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ന്യൂസ് പേപ്പർ ഉണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ തേപ്പ് പെട്ടി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. ഇപ്പം ആരും പുറത്തങ്ങനെ പോവാത്തതുകൊണ്ട് തേപ്പ് പെട്ടീൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് വേണ്ട സമയത്ത് എടുക്കാമല്ലോ. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് പിന്നെ ഇതാ നമ്മുടെ ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്തു. അപ്പോൾ അത് ക്ലീനായിട്ട് ആ ഏരിയ നിന്നു. ഹെൽമെറ്റ് എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചു. അപ്പം പേപ്പർ പാറിപ്പോവില്ല. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഡ്രസ്സുകൾ കംപ്ലീറ്റ് മടക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് ഏകദേശം ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇത് അലമാരയിലേക്ക് എന്തായാലും കൊണ്ടുവെക്കാനാവില്ല. ആ ഒരു തണുപ്പ് വിടാത്തത് കൊണ്ട് ഒരു ദിവസം വെയിലിറക്കുന്ന സമയത്ത് ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ കൊണ്ടുവെക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പം പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. പുറത്ത് പോയിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കൂല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയണം. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും നിങ്ങൾ കമൻ്റായിട്ട് പറയണം. അപ്പം dayinmylife പോലുള്ള വീഡിയോകളൊക്കെ ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം മഴക്കാലമല്ലേ, അപ്പോൾ നമ്മുടെ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. അപ്പോൾ പുറത്തൊക്കെ പോകാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം ഡ്രസ്സുകളൊക്കെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. എൻ്റേത് വേറെ, ഉമ്മാൻ്റേത് വേറെ, അതുപോലെ ബെഡ്ഷീറ്റ്, തലയണ കവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേറെ. അങ്ങനെയാണ് കേട്ടോ മടക്കി വെക്കുന്നത്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സിമ്പിളായിട്ടുള്ള ക്ലോത്തുകൾ അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ മഴക്കാലത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അലക്കി കഴിഞ്ഞാൽ ഉണങ്ങിക്കിട്ടാൻ ഈസി ആയിരിക്കും കേട്ടോ. അതായത് പോളിസ്റ്റർ ടൈപ്പുള്ളതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു അയലുണ്ട്. അപ്പോൾ ആ അയലിൻ്റെ മുകളിലാണ് നമ്മൾ ആറിയിടാറുള്ളത്. അപ്പം അവിടെയും കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വലിച്ച് എടുത്ത് താഴെ ഇട്ടിട്ട് അതും മടക്കി വെക്കണം. ഇതിൽ ഉണങ്ങാത്ത ഡ്രസ്സുകളുണ്ടാകും. അപ്പോൾ അതെന്ത് ചെയ്യണം, ഹാങ്ങറിൽ തൂക്കിയിട്ട് അവിടെ ഹാങ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ അകത്തേക്ക് എടുക്കുക. ചില സമയത്ത് നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സുകളൊന്ന് ഉണങ്ങിക്കിട്ടും. അതായത് എപ്പോഴും ചെയ്യാറില്ല, കുറേ ഡ്രസ്സുകളിങ്ങനെ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. ചില സമയത്ത് നമുക്കിടാൻ എല്ലാം നനഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് വെക്കും. അങ്ങനെ ഫാൻ ഇടുന്ന സമയത്ത് അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഈ ഒരു മഴക്കാലത്ത് ചെയ്യാറുള്ളത്. പിന്നെ ഇതാ നമ്മുടെ സോഫയുടെ കുഷ്യനാണ്. ഇതെന്താണ് അവിടെ ഇടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പൂച്ച വന്ന് നന്നായിട്ട് പണി തരാറുണ്ട്. പൂച്ച വന്ന് സോഫയിൽ കയറിയിരിക്കും. ആ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ ഈ കുഷ്യനിൽ നിറച്ചും അതിൻ്റെ രോമായിരിക്കും. അപ്പം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, മഴക്കാലമാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, അത് clean ചെയ്ത് ഈ ഓഫീസ് റൂമിലേക്ക് കൊണ്ടങ്ങ് വെച്ചു. പിന്നെ clean ചെയ്യാനുണ്ടായിരുന്നത് ഈ ഒരു ടീപ്പോയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് ചുവട്ടിലേക്ക് വെച്ചു. പിന്നെ ആ ഒരു ക്ലോത്ത് എടുത്ത് തട്ടി വിരിച്ച് സെറ്റാക്കി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫീസ് റൂമിനകത്തുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് clean ചെയ്തിട്ടുണ്ട്. അപ്പം ഫുൾ കംപ്ലീറ്റ് clean ചെയ്തു, ഓക്കെ ആയി. നമ്മൾ വന്നപ്പോഴുള്ള അന്തരീക്ഷമല്ല ഇപ്പോൾ. പിന്നെ നേരെ പുറത്തേക്ക് പോയി നോക്കിയ സമയത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, വയനാട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, അവർക്കൊക്കെ പെട്ടെന്നും എന്താ പറയുക, മരണപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫായിരിക്കട്ടെ.